Hello guys, ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ കാണാൻ എന്ത് ഭംഗിയായിരിക്കും. അതും അത് കുളത്തിലാണെങ്കിലോ എന്തു ഭംഗിയായിരിക്കും. അങ്ങനെ ഒരു നക്ഷത്ര തടാകമാണ് വലിയ പറമ്പിലുള്ളത്.
Welcome to Day Break Girls. ഞങ്ങളുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കരുതേ.
അവിടെ എല്ലാ കളറും നക്ഷത്രങ്ങളും ഉണ്ട്. അവിടെ സൈഡിൽ കുറച്ച് പരിപാടിയും കൂടി നടക്കുന്നുണ്ട്. ഈ കുളത്തിൻ്റെ നടുക്കേ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. അവിടെ കുറേ മാനുണ്ട്. ഈ നക്ഷത്രങ്ങളൊക്കെ വെള്ളത്തിൽ തിളങ്ങാൻ കാണാൻ നല്ല ഭംഗിയാ. ഇവര് ഇതെല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കൊല്ലവും ഞങ്ങൾ ഇത് കണ്ടായിരുന്നു. പക്ഷെ ഈ കൊല്ലത്തെ അതിലും ഭംഗിയായിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തായാലും വന്ന് കണ്ടോളൂ, നല്ല രസാ.
ഇത് കാണാൻ രാത്രി വന്നോളൂട്ടാ. രാത്രി മാത്രം കാണാൻ ഭംഗിയുള്ളൂ. ഇവിടെ ആയിരക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. ചിലപ്പോൾ ലക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ, ഞങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും സൂപ്പറാണ്.
എന്തോരം കളർ സ്റ്റാറുകളാ. പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്.
എല്ലാം കാണാൻ അടിപൊളി. എന്തായാലും നിങ്ങൾ വന്ന് കണ്ടോളൂ.
Thank you for watching the video. Love you all. ഉമ്മ. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കൂലല്ലോ അല്ലേ?